ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മൂത്തേടം നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവം. ഒളിവിലായിരുന്ന പ്രതിയും വനംവകുപ്പിന്റെ പിടിയിലായി. നമ്പൂരിപ്പൊട്ടി സ്വദേശി കുന്നക്കോടൻ സുബീഷിനെയാണ് Nilambur range officer K G അൻവറും സംഘവും അറസ്റ്റ് ചെയ്തത്. മൂന്ന് പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇതോടെ ഈ കേസിലെ പ്രതികളായ നാലുപേരും പിടിയിലായി. നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിലാണ് ഇവർ അറസ്റ്റിലായത്. നാലുപേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. മൂത്തേടം നമ്പൂരിപ്പൊട്ടി സ്വദേശികളായ മങ്ങാട്ടിൽ രാമചന്ദ്രൻ, കുന്നക്കാടൻ സുധീഷ്, പറയിടത്തിൽ ഷിബു ജോർജ് എന്നിവരാണ് നേരത്തെ പിടിയിലായത്. ആനയെ ഷോക്കേൽപ്പിച്ച് കൊല്ലുകയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെയുള്ളത്. കഴിഞ്ഞ മാസം പതിനാറിനാണ് നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്.
നിലമ്പൂർ റേഞ്ചിലെ വള്ളുവശ്ശേരി സെക്ഷനിലെ നമ്പൂറ്റിപ്പൊട്ടി ഭാഗത്ത് കാട്ടാനയെ ഷോക്കേൽപ്പിച്ച് കൊന്ന സ- കേസിലെ പ്രതികളെ ഇന്നലെയും ഇന്നുമായി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രതികൾ യാതൊരു തെളിവും അവശേഷിക്കാത്ത രീതിയിൽ ചെയ്ത സംഭവത്തിൽ വളരെ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ കണ്ടെത്താനായത്.
അന്വേഷണ സംഘത്തിൽ Kanjirappuzha deputy range officer K Gireesan, section forest ഓഫീസർമാരായ പി മാനുക്കുട്ടൻ, ശ്രീജിത്ത്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ A K Rameshan, K Satheesh Kumar, Antony Thomas, K N Harish, T Jayakrishnan, Zakir Karattuchalil, Harikrishnan, K Sarath Babu എന്നിവരുമുണ്ടായിരുന്നു. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani maternity and general hospital, Kaluthum Kadavu, Nilambur.